Daivamanushyante Snehageetha അദ്ധ്യായം -108, വാല്യം 3. മുന്തിരി വിളവെടുപ്പിന്റെ കാലത്ത് ഈശോ അന്നായുടെ ഭവനത്തിൽ തളർവാതം ബാധിച്ചിരുന്ന കുട്ടിയെ സുഖപ്പെടുത്തുന്നു. ഗലീലിയ പ്രദേശം മുഴുവനും മുന്തിരിയുടെ വിളവെടുപ്പ് ജോലിയിൽ വ്യാപൃതമാണ്. പുരുഷന്മാർ ഉയരമുള്ള ഏണികൾ ചാരിവച്ച് പന്തലിന്റെ മുകളിലുള്ള മുന്തിരിക്കുലകൾ പറിക്കുന്നു. സ്ത്രീകൾ മുന്തിരി നിറച്ചിരിക്കുന്ന കുട്ടകൾ തലയിൽ വഹിച്ചുകൊണ്ട് ആട്ടുന്നവരുടെ പക്കലേക്ക് കൊണ്ടുപോകുന്നു. പാട്ടുകൾ, പൊട്ടിച്ചിരികൾ, ഫലിതങ്ങൾ. ഇവയാണ് എവിടെയും. തോട്ടങ്ങളും കുന്നിൻപുറങ്ങളുമെല്ലാം ആഹ്ലാദത്തിമിർപ്പാണ്. മുന്തിരിച്ചാറിന്റെ വാസനയാണ് എവിടെയും. തേനീച്ചകൾ ലഹരി പിടിച്ചതുപോലെ മൂളിക്കൊണ്ട് വളരെ വേഗത്തിൽ പറക്കുന്നു. ഇനിയും പറിക്കാനുള്ള മുന്തിരിക്കുലകളുടെ ചുറ്റും പാട്ടും നൃത്തവും. പിന്നീട് കുട്ടകളിലേക്ക്. അവിടെ നിന്ന് മുന്തിരിച്ചാറ് വച്ചിരിക്കുന്ന തൊട്ടികളിലേക്ക്. കുട്ടികൾ മുഖമാകെ മുന്തിരിച്ചാറൊലിപ്പിച്ച്. ചീവീടുപോലെ ശബ്ദം കൊണ്ട് ഓട്ടം. പുൽത്തകിടികളിലും മുറ്റത്തും വഴിയിലും എല്ലാം കുട്ടികൾ. ഈശോ തടാകത്തിൽ നിന്ന് അകലെയല്ലാത്ത പട്ടണത്തിലേക്ക് പോകുന്നു. സമതലത്തുള്ള ഒരു പട്ടണം. രണ്ട് പർവ്വതനിരകളുടെ ഇടയിലുള്ള ഒരു നദീതട പ്രദേശം. നദി കുറുകെ ഒഴുകുന്നു. അത് യോർദാൻ നദിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈശോ പ്രധാന റോഡിലൂടെയാണ് നടക്കുന്നത്. അനേകം ആളുകൾ ഉച്ചത്തിൽ റബ്ബീ, റബ്ബീ എന്നു വിളിച്ച് അഭിവാദ്യം ചെയ്യുന്നു. ഈശോ അവരെ അനുഗ്രഹിച്ച് കടന്നുപോകുന്നു. പട്ടണത്തിലെത്തുന്നതിനു മുമ്പ് ഒരു വലിയ കൃഷിത്തോട്ടമുണ്ട്. അതിന്റെ കവാടത്തിൽ വയോധികരായ രണ്ടുപേർ, ദമ്പതികൾ ഗുരുവിനെ കാത്തിരിക്കുന്നു. അകത്തേക്ക് വരൂ. അവരെല്ലാം പണി തീരുമ്പോൾ അവിടെ കൂടും. അങ്ങയെ ശ്രവിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് എത്രയധികം സന്തോഷം ഞങ്ങൾക്ക് നൽകുന്നു. അങ്ങിൽ നിന്ന് അത് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രവഹിക്കുകയാണ്. മുന്തിരിയുടെ ജീവജലം മുകളിലൂടെ വന്ന് മുന്തിരിച്ചാറ് വരെ എത്തുന്നതുപോലെയാണത്. അത് അങ്ങയുടെ അമ്മയാണോ? ഉടമ ചോദിക്കുന്നു. അതെ, അതെന്റെ അമ്മയാണ്. അമ്മയും എന്റെ ശിഷ്യരുടെ കൂടെയാണിപ്പോൾ. അതുകൊണ്ടാണ് അമ്മയെയും ഞാൻ കൊണ്ടുവന്നത്. അവസാനം സ്വീകരിക്കപ്പെട്ടവൾ, എന്നാൽ വിശ്വസ്തതയിൽ ഒന്നാമത്തെയാൾ. അമ്മയാണ് യഥാർത്ഥത്തിൽ അപ്പസ്തോല. ഞാൻ ജനിക്കുന്നതിന് മുമ്പുതന്നെ അവൾ എന്നെ പ്രസംഗിച്ചു. അമ്മേ, വരൂ. ഒരു ദിവസം, അതായത് ഞാൻ പ്രസംഗം തുടങ്ങിയ ആദ്യകാലത്ത് ഈ അമ്മ എന്നോട് വളരെ സ്നേഹവാത്സല്യങ്ങൾ കാണിച്ചു. അമ്മയ്ക്ക് പകരം എന്നോട് സ്നേഹം കാണിച്ചതുകൊണ്ട് അമ്മയുണ്ടായിരുന്നെങ്കിൽ എന്ന് എനിക്ക് ദുഃഖത്തോടെ ചിന്തിക്കേണ്ടതായി വന്നില്ല. ഞാൻ അന്ന് അത്ര ക്ഷീണിതനായിരുന്നു. കരുണ നിറഞ്ഞ സ്ത്രീയേ, കർത്താവ് തന്റെ കൃപാവരം നിനക്ക് നൽകട്ടെ.
എനിക്ക് കൃപാവരമുണ്ട്, കാരണം എനിക്ക് ഇപ്പോൾ മിശിഹായുണ്ട്, നീയുമുണ്ട്. വരൂ, വീട്ടിൽ സ്വല്പം തണുപ്പുണ്ട്. പ്രകാശം ഇത്ര ശക്തിമത്തല്ല. നിനക്ക് വിശ്രമിക്കാൻ കഴിയും. ഇപ്പോൾ ക്ഷീണിച്ചിട്ടുണ്ടാവണം. എൻ്റെ ഏക ക്ഷീണം ലോകത്തിൻ്റെ വിരോധമാണ്. എന്നാൽ അവനെ അനുഗമിക്കുക, അവൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക, ഇതായിരുന്നു എൻ്റെ ബാല്യത്തിൻ്റെ ആരംഭം മുതൽ എനിക്കുണ്ടായിരുന്ന ആഗ്രഹം. ഭാവിയിൽ മിശിഹായുടെ മാതാവാകുമെന്ന് നീ അറിഞ്ഞിരുന്നോ? ഓ ഇല്ല, അറിഞ്ഞിരുന്നില്ല. അവനെ കാണുന്നതിനും കേൾക്കുന്നതിനും ശുശ്രൂഷിക്കുന്നതിനും ഇടയാകത്തക്കവിധം അത്രയും കാലം ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. അവൻ്റെ പ്രേഷിതരിൽ ഏറ്റവും ഒടുവിലത്തേതും എന്നാൽ വിശ്വസ്തതയുള്ള, വളരെ വിശ്വസ്തതയുള്ള ഒരു പ്രേഷിതയാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിനായി എൻ്റെ ആയുസ്സ് നീട്ടിത്തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. നീ ഇപ്പോൾ അവനെ ശ്രവിക്കുന്നു, അവന് ശുശ്രൂഷ ചെയ്യുന്നു. നീ ഒന്നാമത്തെയാളാണ് താനും. ഞാനും ഒരമ്മയാണ്. നല്ല ജ്ഞാനമുള്ള മക്കളുണ്ട്. അവർ സംസാരിക്കുന്നത് കേൾക്കുവാൻ എൻ്റെ ഹൃദയം അഭിമാനം പൂണ്ട് തുള്ളിച്ചാടുന്നു. നിന്റെ മകൻ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നിനക്കെന്താണ് അനുഭവപ്പെടുക? ശാന്തമായ ഒരാനന്ദാനുഭൂതി. എൻ്റെ ഇല്ലായ്മയിലേക്ക് ഞാൻ താഴുന്നു. അപ്പോൾ നന്മ, നന്മ തന്നെയായ അവൻ എന്നെ അവനോടൊപ്പം ഉയർത്തുന്നു. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നിത്യസത്യത്തെ ഞാൻ കാണുന്നു. ആ കാഴ്ച എൻ്റെ അരൂപിയുടെ രക്തവും മാംസവുമായി തീരുന്നു. നിന്റെ ഹൃദയം എല്ലാവർക്കും കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ സ്നേഹത്താൽ പ്രകാശിപ്പിക്കപ്പെട്ട എല്ലാവരും ഗ്രഹണശക്തിയുള്ളവരാകട്ടെ. കാരണം എന്നെ വിശ്വസിക്കൂ, സ്നേഹമാണ് എല്ലാ ചുമടുകളും എളുപ്പമാക്കുന്നത്. ഞാൻ അമ്മയാണ്, അതിനാൽ സ്വാഭാവികമായും എന്നിൽ സ്നേഹമുണ്ടല്ലോ. അങ്ങനെ രണ്ട് സ്ത്രീകളും സംഭാഷണം തുടരുന്നു. എന്നും യുവത്വമായിരിക്കുന്ന എൻ്റെ കർത്താവിൻ്റെ അമ്മയുടെ സമീപത്ത് വൃദ്ധയായ സ്ത്രീ. അതേസമയം ഈശോ ഗൃഹനാഥനോട് സംസാരിച്ചുകൊണ്ട് മുന്തിരി നിറച്ചുകൊണ്ടിരിക്കുന്ന തൊട്ടികൾക്ക് സമീപം നിൽക്കുന്നു. ജോലിക്കാർ മുന്തിരി ചുമന്നുകൊണ്ട് വരികയാണ്. അപ്പസ്തോലന്മാർ മുല്ല പടർന്നു കിടക്കുന്ന ഒരു വള്ളിക്കുടിലിൻ്റെ തണലിലിരുന്ന് റൊട്ടിയും മുന്തിരിങ്ങായും കഴിച്ച് തൃപ്തരാകുന്നു. സൂര്യൻ അസ്തമിക്കാറായി. ജോലിവേലകളെല്ലാം തീരുകയാണ്. പണിക്കാരെല്ലാം വീട്ടുമുറ്റത്ത്, വിശാലമായ മുറ്റത്ത് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. മുന്തിരിച്ചാറിൻ്റെ മണം നിറഞ്ഞു നിൽക്കുന്ന മുറ്റത്തേക്ക് അടുത്തുള്ള കൃഷിക്കാരും വന്നു ചേർന്നിട്ടുണ്ട്.
ഈശോ ഒരു ചെറിയ ഗോവണിപ്പടി കയറി ഒരു ഭാഗത്തുള്ള മുറിത്തട്ടിലേക്ക് പോകുന്നു. അതിൻ്റെ താഴെയുള്ള മുറിയിൽ കൃഷി വിഭവങ്ങളും പണിയായുധങ്ങളും സൂക്ഷിക്കുന്നു. ആ പടികൾ കയറുമ്പോൾ ഈശോ എത്ര സന്തോഷത്തോടെ പുഞ്ചിരി തൂകുന്നു. സന്ധ്യാസമയത്തെ മന്ദമാരുതനിൽ ഈശോയുടെ മൃദുലമായ മുടിച്ചുരുളുകൾ ചലിക്കുന്നതും ആ പുഞ്ചിരി എത്ര സുന്ദരം. ഇത്ര സന്തോഷത്തോടെ ഈശോ എന്തിനാണ് പുഞ്ചിരി തൂകുന്നതെന്ന് ഞാൻ വിസ്മയിക്കുകയാണ്. ആ പുഞ്ചിരിയുടെ സന്തോഷം എസ്റ്റേറ്റ് ഉടമ പറഞ്ഞതുപോലെ വീഞ്ഞിനു സമം എൻ്റെ ദുഃഖിതമായ ഹൃദയത്തിൽ പ്രവേശിച്ച് അതിനെ ആശ്വസിപ്പിക്കുന്നു. ഇന്ന് എനിക്ക് ആശ്വാസം നൽകിയ ഒന്നാമത്തെ അനുഭവമല്ല ഇത്. ഇന്ന് രാവിലെയും ഞാൻ കരയുന്നത് ബഹുമാനപ്പെട്ട അച്ഛൻ കണ്ടതാണല്ലോ. കാരണം ആധ്യാത്മികമായ ഒരു വലിയ വേദന എനിക്കുണ്ടായി. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ പറയുമ്പോൾ എല്ലാ ദിവസവും ഈശോ എനിക്ക് പ്രത്യക്ഷപ്പെടുന്നത് പോലെ ഇന്നും എനിക്ക് കാണപ്പെട്ടു. എന്നെ നോക്കി പുഞ്ചിരിച്ചുമില്ല. ഈശോ അച്ഛൻ്റെ അരികിൽ നിന്ന് മാറി എൻ്റെ കിടക്കയുടെ ഇടതുവശത്തുകൂടെ നടന്ന് വലത്തേക്ക് വന്നു. എന്നെ തഴുകിക്കൊണ്ട് പറഞ്ഞു, കരയാതിരിക്കൂ. എന്നാൽ ഇപ്പോൾ ഈശോയുടെ പുഞ്ചിരി എൻ്റെ ഹൃദയത്തെ സമാധാനത്താൽ നിറയ്ക്കുന്നു. ഈശോ തിരിഞ്ഞ് ഗോവണിയുടെ മുകളിലത്തെ പടിയിൽ ഇരിക്കുന്നു. കൂടുതൽ ഭാഗ്യശാലികൾ കോവണിപ്പടികളിൽ സ്ഥാനം പിടിക്കുന്നു. അതായത് വീട്ടുടമകളും അപ്പസ്തോലന്മാരും മേരിയും. മേരി വിനയത്താൽ സ്വമേധയാ അവിടേക്ക് പോകുന്നില്ല. ഗൃഹനാഥ മേരിയെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഈശോയേക്കാൾ ഒരു പടി താണ് ഇരുത്തുന്നു. മേരിയുടെ സുന്ദരമായ ശിരസ് ഈശോയുടെ കാൽമുട്ടിനൊപ്പം കാണാം. ഒരു വശത്തേക്ക് തിരിഞ്ഞിരിക്കുന്നതിനാൽ അവൾക്ക് ഈശോയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കാൻ കഴിയുന്നു. പ്രണയത്തിലായിരിക്കുന്ന ഒരു മാടപ്രാവിൻ്റെ നോട്ടം. മുറിത്തട്ടിൻ്റെ പരുക്കൻ പശ്ചാത്തലത്തിൽ ആ കറുപ്പു നിറത്തിനെതിരെ ഒരു മാർബിൾ രൂപം പോലെ മേരി കാണപ്പെടുന്നു. താഴേക്കുള്ള പടികളിൽ അപ്പസ്തോലന്മാരും വീട്ടുടമകളും. ജോലിക്കാരെല്ലാം മുറ്റത്താണ്. ചിലർ നിൽക്കുന്നു, ചിലർ ഇരിക്കുന്നു, ചിലർ വീപ്പകളുടെ മുകളിൽ, ചിലർ മുറ്റത്തിൻ്റെ നാല് മൂലയ്ക്കുള്ള അത്തിമരങ്ങളിൽ കയറിയിരിക്കുന്നു. ഈശോ വളരെ സാവധാനത്തിലാണ് സംസാരിക്കുന്നത്. മേരിയുടെ പിന്നിലായി ഒരു വലിയ ചാക്ക് നിറയെ ചോളമുണ്ട്. ഇടത് കൈ ആ ചാക്കിലിട്ട് ധാന്യം വാരി രസിക്കുന്നത് പോലെ അവയെ താൽപ്പര്യപൂർവ്വം തലോടുകയും വലത്തു കൈകൊണ്ട് ആംഗ്യഭാഷയിലും പ്രസംഗിക്കുകയും ചെയ്യുന്നു. ഈശോ വന്ന് മനുഷ്യൻ്റെ അധ്വാനത്തെ അനുഗ്രഹിക്കുക എന്ന് എന്നോട് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഞാൻ വന്നു. ദൈവനാമത്തിൽ നിങ്ങളുടെ വേലയെ ഞാൻ അനുഗ്രഹിക്കുന്നു. കാരണം സത്യസന്ധമായ എല്ലാ വേലകളും നിത്യപിതാവിനാൽ അനുഗ്രഹിക്കപ്പെടാൻ അർഹതയുള്ളതാണ്. എന്നാൽ ഇതാണ് ഞാൻ പറയുന്നത്, ദൈവനാമത്തിൽ നിന്ന് അനുഗ്രഹം ലഭിക്കാനുള്ള ഒന്നാമത്തെ വ്യവസ്ഥ ഒരുവൻ തൻ്റെ എല്ലാ പ്രവൃത്തികളിലും സത്യസന്ധതയുള്ളവനായിരിക്കണമെന്നാണ്.
എപ്പോഴാണ്, എങ്ങനെയാണ് പ്രവൃത്തികൾ സത്യസന്ധമാകുന്നതെന്ന് നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. നിത്യനായ ദൈവത്തെ ആത്മാവിൽ കണ്ടുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ സത്യസന്ധമായിരിക്കും. ദൈവം എന്നെ നോക്കുന്നു എന്ന് പറയുന്ന ഒരാൾക്ക് എപ്പോഴെങ്കിലും പാപം ചെയ്യാൻ കഴിയുമോ? ദൈവത്തിൻ്റെ കണ്ണുകൾ എൻ്റെ മേലുണ്ട്, എൻ്റെ പ്രവൃത്തികളുടെ ഏറ്റവും നിസ്സാരമായ അംശം പോലും അവൻ കാണാതിരിക്കുന്നില്ല എന്ന് വിചാരിക്കുന്ന ഒരുവനും ഒരിക്കലും പാപം ചെയ്യാൻ സാധ്യമല്ല. കാരണം ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത രക്ഷാകരമാണ്. മാനുഷികമായ മറ്റേത് ഭീഷണിയെയും കാൾ ദൈവചിന്ത മനുഷ്യനെ പാപത്തിൽ നിന്ന് അകറ്റുന്നു. എന്നാൽ ദൈവത്തെ ഒരുവൻ ഭയപ്പെടുക മാത്രം മതിയോ? പോരാ. ശ്രദ്ധിക്കൂ, നിങ്ങൾ കേട്ടിരിക്കുന്നത് കർത്താവായ നിന്റെ ദൈവത്തെ ഭയപ്പെടുക എന്നാണ്. നമ്മുടെ പിതാക്കന്മാരും പ്രവാചകന്മാരും അവർക്ക് ദൈവദർശനമോ ദൈവദൂതന്മാരുടെ ദർശനമോ ഉണ്ടായപ്പോൾ ഭയന്നു വിറച്ചിരുന്നു. സത്യമായും ദൈവകോപത്തിൻ്റെ സമയത്ത് അതിസ്വാഭാവികമായ കാഴ്ചകൾ ഹൃദയത്തെ വിറകൊള്ളിക്കേണ്ടതാണ്. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ പരിശുദ്ധനായവൻ പോലും അവിടുത്തെ സന്നിധിയിൽ എങ്ങനെ വിറകൊള്ളാതിരിക്കും? ശക്തനായവൻ്റെ നിത്യമായ പ്രഭയിൽ സ്വർഗീയമായ ഹല്ലേലൂയ പാടിക്കൊണ്ട് ദേവദൂതൻ ആരാധിക്കുന്നു. ദൈവം തൻ്റെ കരുണയാൽ ദേവദൂതന്മാരുടെ പ്രഭാപൂരം മയപ്പെടുത്തുന്നില്ലെങ്കിൽ മനുഷ്യനയനങ്ങൾ കത്തി നശിക്കും, മനുഷ്യ മനസ്സും നശിക്കും. അപ്പോൾ ദൈവത്തെ കാണുന്നത് എങ്ങനെയായിരിക്കും? ദൈവകോപം നിലനിൽക്കുന്നിടത്തോളം അങ്ങനെയായിരിക്കും. എന്നാൽ സമാധാനം സ്ഥാപിക്കപ്പെട്ടു കഴിയുമ്പോൾ ഇസ്രായേലിൻ്റെ ദൈവം പറയുന്നു, ഞാൻ ശപഥം ചെയ്തു, എൻ്റെ ഉടമ്പടി ഞാൻ പാലിക്കും. ഞാൻ അയക്കുന്നവൻ ഇതാ ഞാൻ തന്നെ. എന്നാൽ ഞാനായിരിക്കയില്ല, എൻ്റെ വചനം രക്ഷയായിത്തീരുന്നതിന് മാംസമായി രൂപമെടുക്കുന്നവൻ. ഇനി ഭയത്തിൻ്റെ സ്ഥാനം സ്നേഹം നേടുന്നു. ഇനി സ്നേഹമല്ലാതെ ഒന്നും നിത്യനായ ദൈവത്തിന് കൊടുക്കേണ്ട. അതും സന്തോഷത്തോടു കൂടിയാണ് കൊടുക്കേണ്ടത്. കാരണം ഭൂമിക്ക് സമാധാനം. വസന്തകാലത്തിലെ ആദ്യത്തെ കാറ്റ് മുന്തിരിപ്പൂക്കളുടെ പരാഗം വിതരണം ചെയ്യുമ്പോൾ കൃഷിക്കാരൻ ശ്രദ്ധയുള്ളവനായിരിക്കണം. കാരണം കാലാവസ്ഥയുടെ പ്രാതികൂല്യം, കീടങ്ങളുടെ ശല്യം ഇവ കായ്കളെ നശിപ്പിക്കാൻ പാടുണ്ട്. എന്നാൽ വിളവെടുപ്പിൻ്റെ സന്തോഷ ദിവസം വന്നു കഴിയുമ്പോൾ എല്ലാ ഭയങ്ങളും അസ്തമിക്കും. കൊയ്ത്ത് തീർച്ചയായതിൽ സന്തോഷിക്കും. പ്രവാചകന്മാർ മുൻകൂട്ടി അറിയിച്ചിരുന്ന ജെസ്സയുടെ വേരിൽ നിന്ന് ഒരു മുള പൊട്ടി വിടർന്നു. അവൻ ഇപ്പോൾ നിങ്ങളുടെ മധ്യേയുണ്ട്. ഒരു മുഴുത്ത മുന്തിരിക്കുല, നിത്യമായ ജ്ഞാനമെന്ന മുന്തിരിച്ചാറാണ് അത് കൊണ്ടുവരുന്നത്.
ഈ മുന്തിരിക്കുല പറിച്ച് പിഴിഞ്ഞ് മനുഷ്യർക്ക് വീഞ്ഞായി നൽകണമെന്ന് മാത്രമേ അത് ആവശ്യപ്പെടുന്നുള്ളൂ. അവനെ ഭക്ഷിക്കുന്നവർക്കും അവസാനമില്ലാത്ത ആനന്ദം നൽകുന്ന വീഞ്ഞ്. എന്നാൽ ഈ വീഞ്ഞ് പാനം ചെയ്യാൻ കഴിയുമായിരുന്നിട്ടും അത് നിരസിക്കുന്നവർക്ക് ഹാ കഷ്ടം! അത് ഭക്ഷിച്ച ശേഷം അതിനെ തള്ളിക്കളയുകയോ അതിനെ സാത്താന്റെ ഭക്ഷണവുമായി തങ്ങളുടെ ആത്മാവിൽ കൂട്ടിക്കുഴയ്ക്കുകയോ ചെയ്യുന്നവർക്ക് കൂടുതൽ ദുരിതം. ഇനി ഞാൻ ആദ്യത്തെ ആശയത്തിലേക്ക് വീണ്ടും പോകുകയാണ്. ആധ്യാത്മികവും മാനുഷികവുമായ പ്രവർത്തനങ്ങളിൽ ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ട ഒന്നാമത്തെ വ്യവസ്ഥ ലക്ഷ്യത്തിലുള്ള സത്യസന്ധതയാണ്. സത്യസന്ധൻ ഇങ്ങനെ പറയുന്നു: ഞാൻ നിയമം പാലിക്കുന്നത് മനുഷ്യരാൽ സ്തുതിക്കപ്പെടുന്നതിന് വേണ്ടിയല്ല, ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്നതിനാണ്. സത്യസന്ധൻ ഇങ്ങനെയും പറയുന്നു: ഞാൻ ക്രിസ്തുവിനെ അനുഗമിക്കുന്നത് അവൻ ചെയ്യുന്ന അത്ഭുതങ്ങൾ നിമിത്തമല്ല, പിന്നെയോ നിത്യജീവനെക്കുറിച്ച് അവൻ എനിക്ക് നൽകുന്ന ഉപദേശത്തെ പ്രതിയാണ്. ഞാൻ പണത്തിനു വേണ്ടിയുള്ള അത്യാഗ്രഹം കൊണ്ടല്ല വേല ചെയ്യുന്നത്, പിന്നെയോ വിശുദ്ധി പ്രാപിക്കാനുള്ള ഒരു മാർഗമായി കൂടിയാണ് ദൈവം വേലയെ നിശ്ചയിച്ചിരിക്കുന്നത് എന്നതിനാലാണ്. ജോലി നമ്മെ രൂപവത്കരിക്കുന്നു, ത്യാഗം അഭ്യസിപ്പിക്കുന്നു, സംരക്ഷിക്കുന്നു, മൂല്യങ്ങളെ ശ്രേഷ്ഠങ്ങളാക്കുന്നു. ഞാൻ ജോലി ചെയ്യുന്നത് എൻ്റെ അയൽക്കാരനെ സഹായിക്കാനാണ്. ഞാൻ ജോലി ചെയ്യുന്നത് ദൈവത്തിന്റെ അത്ഭുതങ്ങൾ അറിയപ്പെടാനാണ്. ദൈവം ഒരു ചെറിയ ധാന്യമണിയിൽ നിന്നും ഒരു കെട്ട് കതിരുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു മുന്തിരിക്കണ്ടത്തിൽ നിന്നും വലിയ ഒരു മുന്തിരിത്തോട്ടം ഉണ്ടാക്കുന്നു. ഒരു പഴക്കുരുവിൽ നിന്ന് ഒരു വൃക്ഷത്തെ വളർത്തുന്നു. പിന്നെ എന്നിൽ നിന്നും, ഒന്നുമല്ലാത്ത ഒരു സാധു മനുഷ്യനിൽ നിന്നും, ഇല്ലായ്മയിൽ നിന്ന് അവന്റെ നിശ്ചയത്താൽ സൃഷ്ടിക്കപ്പെട്ട എന്നിൽ നിന്നും ദൈവം തന്റെ സഹായിയെ ഉരുവാക്കുന്നു. ഈ സഹായി ധാന്യങ്ങൾ നിരന്തരം കൃഷി ചെയ്യുന്നു, മുന്തിരിത്തോട്ടങ്ങളും ഫലവൃക്ഷങ്ങളും വച്ചുപിടിപ്പിക്കുന്നു, ഭൂമിയെ മനുഷ്യമക്കളെക്കൊണ്ട് നിബിഡമാക്കുകയും ചെയ്യുന്നു. സത്യസന്ധനായ മനുഷ്യൻ ഇങ്ങനെയെല്ലാമാണ് പ്രവർത്തിക്കുന്നത്. ചുമട്ടുമൃഗങ്ങളെപ്പോലെ കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാൽ അവരുടെ ആകെയുള്ള മതം സമ്പത്ത് വർദ്ധിപ്പിക്കണമെന്നതാണ്. നിർഭാഗ്യരായ അവരുടെ കൂട്ടുകാർ ഇല്ലായ്മ കൊണ്ടും ക്ഷീണം കൊണ്ടും മരിച്ചാൽ, അവരുടെ മക്കൾ പട്ടിണി നിമിത്തം മരിച്ചാൽ, സമ്പത്ത് കൂട്ടിവയ്ക്കുന്ന ഇവർക്കെന്ത്?
ഇവരേക്കാൾ കഠിനഹൃദയരുമുണ്ട്. അവർ സ്വയം ജോലി ചെയ്യുകയില്ല, മറ്റുള്ളവരെക്കൊണ്ട് ജോലി ചെയ്യിക്കും. അവരുടെ വിയർപ്പിന്റെ ഫലം സമ്പത്തായി ശേഖരിച്ചു വയ്ക്കും. വേറെ ചിലർ ഹീനമായ വിധം മറ്റുള്ളവരിൽ നിന്ന് പിടിച്ചു പറിച്ചെടുക്കുന്ന പണം ധൂർത്തടിച്ച് നശിപ്പിക്കുന്നു. ഇപ്പറഞ്ഞവരുടെ ജോലി സത്യസന്ധമല്ല. എന്നിട്ടും ദൈവം അവരെ സംരക്ഷിക്കുന്നു എന്ന് നിങ്ങൾ പറയരുത്. ഇല്ല, ദൈവം അവരെ സംരക്ഷിക്കുന്നില്ല. ഒരു നാഴിക നേരത്തെ വിജയമാണ് അവർ അനുഭവിക്കുന്നത്. എന്നാൽ അവർ പെട്ടെന്ന് തന്നെ ദൈവനീതിയാൽ പ്രഹരിക്കപ്പെടും. കാലത്തിലും നിത്യതയിലും ഈ പ്രമാണം അവരെ അനുസ്മരിപ്പിക്കും. നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു. എല്ലാറ്റിലുമുപരിയായി എന്നെ സ്നേഹിക്കുക. സ്വയം സ്നേഹിക്കുന്നത് പോലെ നിന്റെ അയൽക്കാരെ സ്നേഹിക്കുക. ഓ, ഈ വാക്കുകൾ നിത്യമായി മുഴങ്ങിക്കേൾക്കുന്നത് മലയിലെ ഇടിവാളിനേക്കാൾ ഭീതികരമായിരിക്കും. നിങ്ങളോട് ധാരാളം വാക്കുകൾ പറയപ്പെടുന്നത് വളരെയധികം. എന്നാൽ ഞാൻ നിങ്ങളോട് ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. ദൈവത്തെ സ്നേഹിക്കുക, സഹോദരനെയും സ്നേഹിക്കുക. മുന്തിരിവള്ളികളെ ഫലദായകമാക്കുന്ന വസന്തകാലത്ത് മുന്തിരിത്തോട്ടത്തിൽ ചെയ്യുന്ന ജോലി പോലെയാണത്. ദൈവസ്നേഹവും മുന്തിരിത്തോട്ടത്തിൽ അയൽക്കാരോടുള്ള സ്നേഹവും വയലിലെ കളകൾ നീക്കുന്ന കട്ടതല്ലി പോലെ മനുഷ്യഹൃദയങ്ങളിൽ നിന്ന് സ്വാർത്ഥതയും ദുരാഗ്രഹങ്ങളും നീക്കുന്നു. ചെടിക്കു ചുറ്റും തടമെടുത്ത് കളകളിൽ നിന്ന് രക്ഷിക്കാനായി കിളയ്ക്കാനുപയോഗിക്കുന്ന തൂമ്പ പോലെയാണ് ഇവ. അധികമായിട്ടുള്ള നാമ്പുകളും വള്ളികളും മുറിച്ചു മാറ്റാൻ ഉപയോഗിക്കുന്ന കത്രിക പോലെയാണവ. വള്ളിയെ ഉറപ്പുള്ള ഒരു തൂണിൽ ഉറപ്പിക്കുന്ന കെട്ടാണവ. അവസാനമായി ഇവ പഴങ്ങൾ പാകമാകുവാൻ സഹായിക്കുന്ന സൂര്യപ്രകാശമാണ്. നന്മനസ്സാകുന്ന പഴങ്ങൾ വിളഞ്ഞ് അവ നിത്യജീവന്റെ കനികളായിത്തീരുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ വളരെ നല്ല സന്തോഷമാണ്. കാരണം ഈ വർഷം വളരെ നല്ല കൃഷിയായിരുന്നു. ധാന്യങ്ങൾ വളരെ, മുന്തിരിയും ധാരാളം. എന്നാൽ ഞാൻ ഗൗരവമായി പറയുന്നു, നിത്യപിതാവ് നിങ്ങളോട്, വരൂ, എൻ്റെ ഫലപുഷ്ടിയുള്ള ശിഖരങ്ങളെ, യഥാർത്ഥ മുന്തിരിയോട് നിങ്ങൾ ഒട്ടിച്ചേർന്നു, എല്ലാത്തരം ജോലികളിലും നിങ്ങൾ സഹായിച്ചു, വേദനയുണ്ടായിരുന്നപ്പോൾ പോലും നിങ്ങൾ എൻ്റെ പക്കലേക്ക് വരുന്നു. എന്നോടുള്ള സ്നേഹവും നിങ്ങളുടെ അയൽക്കാരോടുള്ള സ്നേഹവുമാകുന്ന മാധുര്യമുള്ള മുന്തിരിച്ചാറ് നിങ്ങളിൽ ധാരാളമായി കാണുന്നു. എൻ്റെ തോട്ടത്തിൽ എന്നേക്കുമായി നിങ്ങൾ പുഷ്പിച്ചു നിൽക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന അളവില്ലാത്ത ആനന്ദത്തോട് തുലനം ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ സന്തോഷം ഒരു ചെറിയ മണൽത്തരിയേക്കാൾ കുറവായിരിക്കും.
ആ നിത്യമായ സന്തോഷത്തെ നിങ്ങൾ ലക്ഷ്യമാക്കുക. ആ നല്ല ആഗ്രഹത്തെ വിശ്വസ്തതയോടെ പിൻചെല്ലുക. ഈ ലക്ഷ്യം പ്രാപിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന നിത്യനായ പിതാവിനെ നന്ദിയോടെ വാഴ്ത്തുക. അവൻ്റെ വചനത്തെ നൽകിയതിന് അവനെ വാഴ്ത്തുവിൻ. ഒരു നല്ല വിളവെടുപ്പ് നൽകിയതിന് അവനെ വാഴ്ത്തുവിൻ. നന്ദിയോടെ കർത്താവിനെ സ്നേഹിക്കുവിൻ. ഭയപ്പെടേണ്ട, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒന്നിന് നൂറായി തിരിച്ചു നൽകുന്നു. ഈശോ പറഞ്ഞു പൂർത്തിയാക്കുമായിരുന്നു. എന്നാൽ അവരെല്ലാം ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കൂ, ഞങ്ങളെ അനുഗ്രഹിക്കൂ, നിന്റെ അനുഗ്രഹം ഞങ്ങളുടെ മേലുണ്ടാകട്ടെ. ഈശോ എഴുന്നേറ്റ് നിൽക്കുന്നു. കൈകൾ നീട്ടിക്കൊണ്ട് പറയുന്നു, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. അവൻ്റെ മുഖം നിങ്ങളുടെ മേൽ പ്രകാശിക്കുകയും നിങ്ങളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യട്ടെ. കർത്താവ് തൻ്റെ സമാധാനം നിങ്ങളിലേക്ക് കൊണ്ടുവരികയും ചെയ്യട്ടെ. കർത്താവിൻ്റെ നാമം നിങ്ങളുടെ ഹൃദയങ്ങളിലും നിങ്ങളുടെ ഭവനങ്ങളിലും നിങ്ങളുടെ വയലുകളിലും ഉണ്ടായിരിക്കട്ടെ. ആ ചെറിയ സംഘം സന്തോഷത്താൽ മിശിഹായ്ക്ക് ആർപ്പ് വിളിക്കുന്നു. അനന്തരം എല്ലാവരും ശാന്തരായി രണ്ടു വശത്തേക്ക് മാറി തളർന്നുപോയ ഒരു കുട്ടിയെ വഹിച്ചുകൊണ്ടുവരുന്ന ഒരമ്മയ്ക്ക് വഴിയുണ്ടാക്കി മുന്നോട്ട് ചെല്ലാൻ സഹായിക്കുന്നു. കുട്ടിക്ക് 10 വയസ്സ് കാണും. കോവണിപ്പടിയുടെ ചുവട്ടിലെത്തിയപ്പോൾ അവൾ കുട്ടിയെ കൈകളുയർത്തി ഈശോയ്ക്ക് കൊടുക്കുന്നത് പോലെ കൈ നീട്ടിപ്പിടിക്കുന്നു. അവൾ എൻ്റെ ഭൃത്യരിൽ ഒരാളാണ്. കഴിഞ്ഞ വർഷം അവൻ മട്ടുപ്പാവിൽ നിന്ന് വീണ് അവൻ്റെ നടുവൊടിഞ്ഞു. ജീവിതകാലം മുഴുവൻ ഈ കിടപ്പ് കിടക്കും. ഭൂവുടമ ഈശോയ്ക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു. ഈ കഴിഞ്ഞ മാസങ്ങളെല്ലാം ഇവൾ അങ്ങയെ പ്രതീക്ഷിച്ച് കഴിയുകയായിരുന്നു. ഗൃഹനാഥ കൂട്ടിച്ചേർക്കുന്നു. എൻ്റെ അടുത്തേക്ക് വരാൻ അവളോട് പറയുക. ആ സ്ത്രീക്ക് ആകെ പരിഭ്രമമാണ്. അവൾ തളർന്ന പോലെയുണ്ട്. ശരീരമാസകലം വിയർക്കുന്നു, വിറയ്ക്കുന്നു. മകനെ കയ്യിൽ പിടിച്ചുകൊണ്ട് സാമാന്യത്തിലധികം പൊക്കമുള്ള ആ നടകൾ കയറുമ്പോൾ നീണ്ടുകിടക്കുന്ന വസ്ത്രത്തിൽ തട്ടി വീഴുന്നു. മേരി സഹതാപത്തോടെ ഉടൻ എഴുന്നേറ്റ് അവളുടെ പക്കലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. വരൂ, പേടിക്കേണ്ട. എൻ്റെ പുത്രൻ നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ കുട്ടിയെ ഇങ്ങ് തരൂ. അപ്പോൾ നിനക്ക് നട കയറാൻ പ്രയാസം കുറയും. വരൂ എൻ്റെ മകളെ, ഞാനും ഒരമ്മയാണ്. മേരി കുട്ടിയെ എടുക്കുന്നു. കാരുണ്യപൂർവം അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറുന്നു. കുട്ടിക്ക് ഭാരമുണ്ട്. കുട്ടിയുടെ അമ്മ കരഞ്ഞുകൊണ്ട് പിന്നാലെ. മേരി ഇപ്പോൾ ഈശോയുടെ പക്കലെത്തി. അവൾ മുട്ടുകുത്തി പറയുന്നു, മകനെ, ഈ അമ്മയ്ക്ക് വേണ്ടി. വേറൊന്നും പറയുന്നില്ല.
നിനക്കെന്താണ് വേണ്ടത്? ഇത് ചെയ്യാൻ എനിക്ക് കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നോ? എന്നിങ്ങനെ സാധാരണ ചോദിക്കാറുള്ള ചോദ്യങ്ങളൊന്നും ഈശോ ചോദിക്കുന്നില്ല. ഇന്ന് ഈശോ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു, സ്ത്രീയെ ഇങ്ങോട്ട് വരൂ. സ്ത്രീ മേരിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഈശോ അവളുടെ ശിരസിൽ കൈവച്ചുകൊണ്ട് ഇത്രമാത്രം പറയുന്നു, സന്തോഷമായിരിക്കൂ. ഈ വാക്കുകൾ പറഞ്ഞു തീരുന്നതിന് മുമ്പേ തന്നെ മേരിയുടെ കരങ്ങളിൽ ഭാരമായി രണ്ടു കാലും തൂങ്ങിക്കിടന്നിരുന്ന കുട്ടി പെട്ടെന്ന് എഴുന്നേറ്റിരുന്ന് അമ്മ എന്നുച്ചത്തിൽ വിളിക്കുകയും ഓടിച്ചെന്ന് അമ്മയുടെ മടിയിൽ കയറിയിരിക്കുകയും ചെയ്യുന്നു. അസ്തമന സൂര്യന്റെ ചെങ്കതിരുകൾ വീശി ആകെ ചുവപ്പായിരിക്കുന്ന ആകാശത്തെ തുളച്ചു കയറത്തക്ക വിധം ഓശാന വിളിച്ച് ആളുകൾ സന്തോഷം പ്രകടിപ്പിച്ചു. കുട്ടിയെ മാറോടണച്ച് പിടിച്ചിരിക്കുന്ന ആ സ്ത്രീക്ക് എന്തു ചെയ്യണമെന്നോ എന്തു പറയണമെന്നോ അറിഞ്ഞുകൂടാ. എന്നിട്ട് അവൾ ചോദിക്കുന്നു, എനിക്ക് സന്തോഷമായി എന്നറിയിക്കാൻ ഞാൻ എന്തു ചെയ്യണം? ഈശോ അവളെ തലോടിക്കൊണ്ട് പറയുന്നു, നീ നല്ലവളായിരിക്കണം, ദൈവത്തെയും നിന്റെ അയൽക്കാരെയും സ്നേഹിക്കണം. ഈ സ്നേഹത്തിൽ നിന്റെ മകനെ വളർത്തണം. എന്നാൽ സ്ത്രീക്ക് തൃപ്തി വരുന്നില്ല. അവൾക്ക് ഒരു അവസാനം അവൾ ചോദിക്കുന്നു, അങ്ങയുടെയും അങ്ങയുടെ അമ്മയുടെയും ഓരോ ചുംബനം എൻ്റെ മകന്. ഈശോ കുനിഞ്ഞ് മകനെ ചുംബിക്കുന്നു. മേരിയും ചുംബിക്കുന്നു. ആ സ്ത്രീ സന്തോഷത്തോടെ തിരിച്ചു പോകുന്നു. ജനം അവളെ അനുമോദിച്ച് ആർപ്പു വിളിക്കുന്നു. ഈ സമയം ഈശോ ഭൂവുടമയോട് പറയുന്നു, വേറൊന്നും ആവശ്യമായിരുന്നില്ല. അവൻ എൻ്റെ അമ്മയുടെ കരങ്ങളിലായിരുന്നു. ഒരു വാക്കുപോലും ഉച്ചരിക്കാതെ ഞാൻ അവനെ സുഖപ്പെടുത്തുമായിരുന്നു. കാരണം വേദന മാറ്റിക്കൊടുക്കാൻ കഴിയുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് സന്തോഷമാണ്. അമ്മയ്ക്ക് സന്തോഷമാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോയും മേരിയും പരസ്പരം നോക്കുന്നു. അത് കണ്ടിട്ടുള്ളവർക്കേ അത് മനസ്സിലാകൂ. അത്ര ആഴമുള്ള അർത്ഥം ആ നോട്ടത്തിനുണ്ട്.